ഏവർക്കും ഒരിക്കൽ കൂടി ACK vision ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു തനി നാടൻ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കക്കാലമായതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീടുകളിലും ചക്കക്കുരു ഉണ്ടാകുമല്ലോ. അതും വെള്ളരിയും ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു നാടൻ മോരുകറി ഉണ്ടാക്കാം. എങ്കിൽ നമുക്ക് നേരെ പാചകത്തിലേക്ക് കടക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അര ടീസ്പൂണിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിനകത്തേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാൽ ടീസ്പൂൺ അളവ് ഉലുവയാണ്. ഉലുവ കൂടെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അതായത് ചെറുതായി അരിഞ്ഞു വെച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ 2 പച്ചമുളക്, അതേപോലെ 5 ചെറിയുള്ളി ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്തൊന്ന് ഇളക്കാം. ചക്കക്കുരു നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളരി എടുത്തതിൻ്റെ നേർ പകുതിയാണ് ഞാൻ ചക്കക്കുരു എടുത്തിട്ടുള്ളത്. വെള്ളരി കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് ചക്കക്കുരു വെള്ളരി വേവാൻ വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്നേ നമ്മൾ വറവിനകത്തേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തത് കൊണ്ട് മുളക് പൊടി 1 ടീസ്പൂൺ മതിയാവും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാൻ ആദ്യം അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ച് ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ബാക്കി നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതിയായിരിക്കും. അങ്ങനെ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. 3 വിസിലുകൊണ്ട് നമുക്കത് വേവിച്ചെടുക്കാവുന്നതാണ്. അതായത് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് 3 വിസിൽ അത്രയും മതിയാവും. ഈ സമയത്ത് ഞാനിവിടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കാം. വെറും 3 വിസിലുകൊണ്ട് നമുക്ക് വെള്ളരി ചക്കക്കുരു വെന്ത് കിട്ടുന്നതാണ്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ചേരുവ എന്ന് പറയുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ജീരകം മാത്രമാണ്. ഇതിനകത്ത് ഞാൻ ഉപ്പോ മറ്റു ചേരുവകളോ ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങ അരച്ച് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്.
അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി അരച്ചെടുക്കുന്നുണ്ട്. ഏകദേശം 3 വിസിൽ കഴിഞ്ഞു. നമുക്കിതൊന്ന് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ ചക്കക്കുരു അതേപോലെ വെള്ളരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതേപോലെ മോര് ഇവ രണ്ടും മിക്സ് ചെയ്തുകൊണ്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ചക്കക്കുരു നന്നായിട്ട് ഉടച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. ഞാൻ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയ്ക്കകത്തേക്ക് നമ്മുടെ മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മോരൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതേപോലെ വെള്ളരിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള മോര് കൂടി ഇതിനകത്ത് ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കയ്യിലുള്ള മുഴുവൻ മോര് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് നേരെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് നേരം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയം അത്രേ ആവശ്യമുള്ളൂ. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചതാണ്. അരപ്പ് ചേർത്തതിന് ശേഷം മിക്സി ജാറിനകത്തേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കി അതുകൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചേരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ അരപ്പ് അതേപോലെ അരപ്പിൻ്റെ കൂടെ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തോണ്ട് ഉപ്പ് കുറഞ്ഞിട്ടുണ്ടാവും. നമുക്കതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി, അതായത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പതച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫായി കഴിഞ്ഞാൽ നമ്മുടെ മോര് കറി തയ്യാറായി കഴിഞ്ഞു. വീഡിയോ കണ്ട മനസ്സിലാവും, ജസ്റ്റ് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മോര് കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.